Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു croptop സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് ഞാനിതിവിടെ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ലൈനിങ് ഒന്നും വച്ചിട്ടില്ല, അല്ലാതെ തന്നെ നമുക്കിത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഏകദേശം 1 മീറ്ററിനകത്ത് മാത്രമേ ഈ ഒരു മെറ്റീരിയൽ ഉള്ളൂ. അപ്പോൾ ബ്രൊക്കൈഡിൻ്റെ മെറ്റീരിയലാണ്. ആദ്യം തന്നെ ഞാനിത് രണ്ടായിട്ടൊന്ന് മടക്കിയിട്ടു. അതിന് ശേഷം നമുക്കിടെ ഫ്രണ്ട് സൈഡിൻ്റെയും ബാക്ക് സൈഡിൻ്റെയും അളവിനനുസരിച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ചെറിയ പോർഷനാണ് ഞാൻ സ്ലീവിനായിട്ട് എടുത്തിട്ടുള്ളത്. കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു croptop സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ഇട്ടിട്ട് ഞാനിത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തു, ഫ്രണ്ടിനും ബാക്കിനുമായിട്ട്. അതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കാം. അതിന് ശേഷമാണ് നമ്മളിവിടെ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ലെങ്ത് 20 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ അളവിനനുസരിച്ച് ഇതിൽ മാറ്റം വരുത്താം. വിഡ്ത്ത് 21 ഇഞ്ചും എടുത്തിട്ടുണ്ട്. അതായത് നീളം 20 ഇഞ്ചും വീതി 21 ഇഞ്ചും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അളവിനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് ഇതിൽ മാറ്റം വരുത്താം. അതിനുശേഷം ഞാനിവിടെ ഇത് രണ്ടായിട്ടൊന്ന് മടക്കിയിട്ടു. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഞാനിവിടെ ഒരുമിച്ചാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി വേണമെങ്കിൽ നമുക്ക് ഈ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റായിട്ട് തന്നെ രണ്ടായിട്ടും മടക്കിയെടുക്കാം. അപ്പോൾ നെക്കൊക്കെ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ഈസി ആയിട്ടിരിക്കും. അപ്പോൾ അതുപോലെ ഞാനിതുപോലൊന്ന് മടക്കി എടുത്തിട്ടുണ്ട് ഫ്രണ്ടിനും ബാക്കിനുമായിട്ട്. അപ്പോൾ ഒരു സൈഡ് ഓപ്പണും ഒരു സൈഡ് ക്ലോസ്ഡ് സൈഡുമാണ്. അപ്പോൾ ആ ഒരു ലെങ്തും വിഡ്ത്തൊക്കെ ഞാൻ വീണ്ടും ഒന്നുകൂടെ ഒന്ന് കാണിക്കുകയാണ്. അതിനുശേഷം കഴുത്തകലം ഞാനിവിടെ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഷോൾഡർ 3 ഇഞ്ച് മാർക്ക് ചെയ്തു. ആം ഹോള് 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഷേപ്പിനനുസരിച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലൊന്ന് ആം ഹോള് നമുക്ക് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ കഴുത്തിൻ്റെ ഇറക്കം 6 ഇഞ്ച് എടുത്തു ഫ്രണ്ടിലത്തേക്ക്. ഞാൻ ഈ ഒരു മോഡലിലായിരുന്നു നെക്ക് കട്ട് ചെയ്യാൻ പോകുന്നത്, front neck. Then back side neck ഞാനിത് മാർക്ക് ചെയ്യാൻ പോവാണ്. 8 ഇഞ്ചാണ് ബാക്ക് സൈഡ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിൽ സ്ക്വയർ നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് സ്ക്വയർ ടൈപ്പിൽ നമുക്കതൊന്ന് വരച്ചെടുക്കാം. അതിന് ശേഷം നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ആദ്യം തന്നെ ഞാൻ ഈ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്.
കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ടും ബാക്കും കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാനിവിടെ ആം ഹോള് രണ്ടും ഒരുപോലാണ്, അതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഫ്രണ്ടിൽ അര ഇഞ്ച് നമുക്ക് കൂടുതൽ കട്ട് ചെയ്തെടുക്കണം. ഫ്രണ്ട് ആം ഹോളാണ് അര ഇഞ്ച് താഴ്ത്തി കട്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ബാക്ക് നെക്കും കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും കട്ടിങ് കഴിഞ്ഞു. Then നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ആ ഒരു ബാക്കി പാർട്ട്, സ്ലീവിൻ്റെ പാർട്ട് ഞാനിവിടെ എടുത്തു. അപ്പോൾ 12 ഇഞ്ച് ലെങ്തും 21 ഇഞ്ച് വിഡ്ത്തുമാണുള്ളത്. അപ്പോൾ നമ്മുടെ അളവിനനുസരിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. Then ഇതുപോലെ നാലായിട്ടൊന്ന് മടക്കിയതിന് ശേഷം ആ ഒരു മെഷർമെൻറ്റ്സ് എല്ലാം ഒന്നുകൂടെ ഒന്ന് നോക്കാം. ഓപ്പോസിറ്റ് സൈഡിൽ, അതായത് ആ ഓപ്പൺ സൈഡിൽ 4 ഇഞ്ച് താഴ്ത്തിയിട്ട് ഇതുപോലൊന്ന് ഷേപ്പ് വരച്ചു കൊടുക്കാം. അതിനുശേഷം താഴ്ഭാഗത്ത് ഞാനിവിടെ 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞു. രണ്ട് സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. Then ഇത് നമ്മുടെ ഫ്രണ്ട് പാർട്ടിലെ കഴുത്തിൽ ബാക്ക് പാർട്ടിൻ്റെ കഴുത്തിലും വയ്ക്കാനുള്ള പീസാണ്. ഞാനിതിവിടെ പ്രത്യേകം കട്ട് ചെയ്തെടുത്തു. ലൈനിങ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ വേറൊരു പീസ് കട്ട് ചെയ്ത് ഇതിലോട്ട് വയ്ക്കുന്നത്. അപ്പോൾ കറക്റ്റ് ആ ഒരു ഷേപ്പിന് തന്നെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കഴുത്തിൻ്റെ ആ ഒരു ഫ്രണ്ട് പാർട്ടിലാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. അതിന് ശേഷമാണ് നമ്മളിത് അകത്തോട്ടാക്കുന്നത്. ഇനി അതിൻ്റെ സൈഡും നമുക്കൊന്ന് ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ടാമത് വെച്ച ആ ഒരു പീസിൻ്റെ സൈഡാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയൊരു കട്ടിങ് കൊടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, സ്റ്റിച്ചിൽ വീഴാതെ കട്ട് ചെയ്യണം. അതിനുശേഷം ഇത് അകത്തോട്ടാക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്രണ്ടിലോട്ട് സ്റ്റിച്ചിങ് കൊടുക്കാം. അതോടുകൂടി നമ്മുടെ നെക്ക് സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയി. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഈസി ആയിട്ടുള്ള സ്റ്റിച്ചിങ് വീഡിയോസ് ഞാനിതിൽ അപ്ലോഡ് ചെയ്തിരുന്നതാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ബാക്ക് നെക്കും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആദ്യം എങ്ങനെയാണോ ചെയ്തത് അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
Then ഇത് അകത്തോട്ടാക്കി ആ ഒരു നെക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ബോറടിക്കാതിരിക്കാനായിട്ടാണ് ഞാനിത് കുറച്ച് സ്പീഡിൽ കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ അതൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഇതുപോലെ ചേർത്ത് വച്ചിട്ട് ഷോൾഡർ തമ്മിൽ സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്യാം. ഇപ്പോൾ രണ്ട് ഷോൾഡറിൻ്റെ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു. അതിന് ശേഷം നമുക്ക് ഇതുപോലൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. Then ഇതിൻ്റെ ആ ബാക്ക് സൈഡിൽ നമ്മൾ ഓപ്പൺ ചെയ്യാനുള്ള ആ ഒരു ഭാഗമാണ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് അതിൽ വയ്ക്കാനുള്ള രണ്ട് പീസ് തുണിയും ഞാൻ കട്ട് ചെയ്തെടുത്തു. അപ്പം ഒരു വശത്ത് ഈ ഒരു മെഷർമെൻറ്റ്സിലും ഓപ്പോസിറ്റ് സൈഡിൽ അതിൻ്റെ ഇരട്ടി മെഷർമെൻറ്റ്സിലുമാണ് നമുക്ക് പീസ് വയ്ക്കേണ്ടത്. ആദ്യം ഇതുപോലൊന്ന് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് അകത്തോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് പാർട്ടും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യണം. കാരണം ഒരു പീസ് അകത്തോട്ടും മറ്റൊരു പീസ് പുറത്തോട്ടുമാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ഇത് ഇതുപോലെ ഇരട്ടി മെഷർമെൻറ്റ്സിലെടുത്ത് ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഹുക്ക് വയ്ക്കാനുള്ള പാർട്ടാണ് ഈ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ then ഓപ്പോസിറ്റിലെ ആ ഒരു പീസും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇവിടെ ഹുക്ക് പിടിപ്പിച്ച് കൊടുക്കാം. അതിന് ശേഷം ഞാനിവിടെ ആ ഒരു ഷോൾഡറിൻ്റെ സെൻറ്റർ വച്ചിട്ട് ഇവിടെ ഡോട്ട് സ്റ്റിച്ച് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഫ്രണ്ട് പാർട്ടിലും ബാക്ക് പാർട്ടിലും നമുക്കിതുപോലെ ഡോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു മെഷർമെൻറ്റ്സിനനുസരിച്ചിട്ട് നമുക്ക് ഡോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട് പാർട്ടിലും ബാക്ക് പാർട്ടിലും ഞാൻ ഡോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു.
അതിനുശേഷം ഞാനിവിടെ സ്ലീവിൻ്റെ അരികുവശം ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ ഒരു സ്ലീവ്സ് അതിനോട് ചേർത്ത് വച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. Then നമുക്ക് ഈ ഒരു ഫ്രണ്ട് പാർട്ടിൻ്റെയും ബാക്ക് പാർട്ടിൻ്റെയും അരിക്ക് വശങ്ങൾ താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം രണ്ടായിട്ട് മടക്കി. Then നമുക്കിതിൻ്റെ ഷേപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ croptop സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയി. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഈസിയായി തോന്നി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കണ്ട.